ഇത്രയും വർക്കെടുക്കുന്ന contracting കമ്പനിക്ക് ഞങ്ങൾ കോടികളുടെ വർക്ക് എടുക്കുന്ന contracting കമ്പനിയാണ്. പക്ഷെ നമ്മളെ പാലോളിപ്പാലത്ത് നിന്ന് പാലിയാട്ട് നട സർവീസ് റോഡിലേക്ക് പോകുന്ന ആ ഒരു റോഡാണ്. അപ്പോൾ അത് റോഡ് ശരിക്കും തോടായി മാറിയിരിക്കുകയാണ്. ഇത്രയും വർക്കെടുക്കുന്ന ഈ contracting കമ്പനിക്ക് ഈ കുണ്ട് നികത്താനുള്ള സാമ്പത്തിക ശേഷിയില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരിപ്പാതയുടെ വർക്ക് ഫുള്ള് പൂർണ്ണമായും കംപ്ലീറ്റ് ആയതാണ്. പക്ഷേ ഇപ്പം നിലവിൽ സർവീസ് റോഡിലൂടെ വന്ന പേരാമ്പ്ര, കൊയിലാണ്ടി, കൊളായിപ്പാലം വാഹനങ്ങളൊക്കെ കടത്തി വിടുന്നത്. ഈ കുണ്ട് കാരണം പല വാഹനങ്ങളും നമ്മളെ സർവീസ് റോഡിലൂടെയാണ് വാഹനം കടന്നു പോകേണ്ടത്. അപ്പോൾ നമ്മളെ പുതിയ പിന്നെ ട്രാഫിക് നിയമം വടകര ട്രാഫിക് സ്റ്റേഷനിലും ആ രീതിയിൽ തന്നെയാണ് നിർദ്ദേശം നൽകിയത്. പക്ഷേ ഈ കുണ്ട് കാരണം പലപ്പോഴും നമ്മളെ ആറ് വരി പാതയിലൂടെ ഈ സർവീസ് റോഡിൽ കയറാതെ വാഹനം കയറിപ്പോകുന്നൊരവസ്ഥയാണ്.